നമസ്കാരം. ഈ കാലഘട്ടത്തിലെ സിനിമ യുവജനങ്ങളെ വഴിതെറ്റിക്കുന്നുണ്ടോ? ഇത് പ്രധാന മാധ്യമങ്ങളിലും ടെലിവിഷനിലും സോഷ്യൽ മീഡിയയിലുമെല്ലാം പ്രധാന ചർച്ചാ വിഷയമാണ്. എല്ലാ സിനിമകളുമല്ല, വയലൻസ് കുത്തി നിറച്ച ചില സിനിമകൾ യുവാക്കൾക്ക് ഹരമായി മാറുന്നു. അവർ ആ സിനിമ വിജയിപ്പിക്കുന്നു, സൂപ്പർ ഹിറ്റുകളായി മാറുന്നു. അത് എത്രത്തോളം യുവതലമുറയെ വഴിതെറ്റിക്കുന്നു എന്നുള്ള ചർച്ച സജീവമായിരിക്കെ എനിക്ക് ഈ കഴിഞ്ഞ ദിവസം കിട്ടിയ ഒരു വാട്സപ്പ് മെസ്സേജ്, ഒരു ഫോർവേഡ് മെസ്സേജാണ്. അത് വളരെ പ്രസക്തമാണെന്ന് തോന്നി, നിങ്ങളതൊന്ന് കേൾക്കേണ്ടതാണ്. 6 മാസം കൂടുമ്പോഴെങ്കിലും ഓരോ മാർക്കോ 1 2 3 4 ആയിട്ട് ഇറക്കണം. എന്നാലേ വളർന്നു വരുന്ന തലമുറയ്ക്ക്, യുവത്വങ്ങൾക്ക് തിയറിയിൽ PG എടുക്കാൻ പറ്റൂ. മനുഷ്യ മസ്തിഷ്കം എപ്പോൾ ഹാർഡ്വെയറിൻ്റെ മെച്ചത്തേക്കാൾ എന്ത് പ്രോഗ്രാം ചെയ്യപ്പെടുന്നു ആ ഔട്ട്പുട്ട് തരുന്ന ഒന്നാണ്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. തലച്ചോറിന് എന്ത് ഇൻപുട്ട് കൊടുക്കുന്നു അതാണ് വെളിയിലേക്ക് തിരിച്ചു തരുന്നത് എന്നാണ് ഈ എഴുത്തുകാരൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒരു മണിക്കൂർ സമയം കിട്ടിയാൽ സോഫയിലോ കട്ടിലോ കിടന്ന് 400 പേരെ വെടിവെച്ച് കൊല്ലും. ചോരയും മാംസവും ചിതറിത്തെറിക്കുന്നതൊക്കെ ഒരുതരം ഉന്മാദത്തോടെ ആസ്വദിക്കും. ഒടുവിൽ ജയിലറോ ഏതെങ്കിലും മാർക്കോ ഒക്കെ കണ്ട് PGയും എടുക്കും. വീഡിയോ ഗെയിമുകൾ കാണുന്ന കുട്ടികളെക്കുറിച്ച് അല്ലെങ്കിൽ യുവതലമുറയെക്കുറിച്ചാണ് ഈ എഴുതിയിരിക്കുന്നത്. വീഡിയോ ഗെയിമുകൾ പ്രധാനമായും ഇപ്പറഞ്ഞതുപോലെ വെടിവെച്ച് വീഴ്ത്തുകയും കൊല്ലുകയും ചെയ്യുന്ന ഗെയിമുകളാണ്. അത് വളരെ ആസ്വാദ്യതയോടെ രസകരമായി തോക്ക് കയ്യിലേന്തി വെടിവെച്ച് കൊല്ലുന്ന ആളായി മാറുന്ന ആ ഗെയിം കളിക്കുന്ന കുട്ടികൾ അവരുടെ മനസ്സിലേക്ക് കൊടുക്കുന്ന ഇൻപുട്ട് ഇതുതന്നെയാണ് എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത് പറയുന്ന പുവർ ഓൾഡ് ജനറേഷൻ പൂമ്പാറ്റയും ബാലരമയും അമർചിത്രകഥയും കുട്ടികളുടെ ദ്വീപിയും ഒക്കെ വായിച്ച് നമുക്ക് ഗുണപാഠങ്ങൾ നൽകിയ കരുണയുടെയും കരുതലിൻ്റെയും ബലഹീനതയുണ്ട്. യുവതലമുറ എപ്പോഴും പറയുന്നത് ഇത് അമ്മാവൻ വൈബാണ്, തന്ത വൈബാണ്, തള്ള വൈബാണ് എന്നൊക്കെയാണല്ലോ പറയുന്നത്. യുവത്വത്തിൻ്റെ വൈബിനെക്കുറിച്ചൊന്നും അറിയില്ല എന്നാണല്ലോ പറയാറ്. അതാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ബോബനും മോളിയും ഒക്കെ വായിച്ച് വെറുതെ ചിരിച്ച പൊട്ടന്മാർ നാം. വീക്കിലി മാപ്രസിദ്ധീകരണങ്ങളും മുട്ടത്തവർക്കിയും ഒക്കെ നമ്മുടെ യൗവനം വെറും പൈങ്കിളിയാക്കി കളഞ്ഞു. പമ്മനും അയ്യനേത്തും കൊച്ചു പുസ്തകവുമൊക്കെ നമ്മളെ ലേശം ലമ്പടറാക്കി കളഞ്ഞു. ബി.ഡി. രാജപ്പൻ്റെ വളിപ്പ് കേട്ട് ചിരിച്ച വിഡ്ഢികൾ നാം ഇന്ന് ഒരു പരിചയവുമില്ലാത്തവരെ പോലും നോക്കി പല്ലിളിക്കുന്നവർ. അതുകൊണ്ട് നമുക്ക് മാർക്കോ ദഹിക്കില്ല, പുഷ്പയെ ഇഷ്ടപ്പെടില്ല, ജയിലർ സൂഹിക്കില്ല. ആവിഷ്കാരമായി കാണാൻ തക്കവണ്ണം ഭൗതിക ശേഷിയില്ലാത്ത ദുർബലരായതിനാൽ ചോര ചീറ്റുന്ന കണ്ടാലറിയാതെ കണ്ണടച്ച ആവിഷ്കാരമൂല്യം വിലയിരുത്താൻ കഴിയാത്തവർ. ഈ സിനിമകളൊന്നും ആസ്വദിക്കാൻ ശേഷിയില്ലാത്തവരാണ് ഇതിനെ കുറ്റം പറയുന്ന തലമുറ എന്ന് ചെറുപ്പക്കാർ വിലയിരുത്തുന്നു, വിധിയെഴുതുന്നു. പുതുതലമുറ സ്ട്രോങ് ആണ്. ഒരു അരമണിക്കൂർ കൊണ്ട് 5-6 പേരെയൊക്കെ ഈസിയായി കാച്ചും. ഒരു 40 വയസ്സിന് മുമ്പ് പുറത്തിറങ്ങാൻ പറ്റുമോ എന്ന് കണക്കൊക്കെ കൂട്ടും. കഴിഞ്ഞ ദിവസം ഏതോ സുഹൃത്ത് പറഞ്ഞു തോർക്കുന്നു, നന്നായി തെളിഞ്ഞിരിക്കുന്ന യുവത്വങ്ങൾ പോലും ഇന്ന് കുറയുകയാണ്. ഇതിനെ വളർത്തുദോഷമെന്നോ ഭരണകൂടത്തിൻ്റെ അപജയമെന്നോ മൊബൈലെന്നോ മദ്യമെന്നോ മയക്കുമരുന്നെന്നോ ഒന്നിനെ ചൂണ്ടി ആരോപിച്ചിട്ടൊരു കാര്യവുമില്ല. ഒരു 20 വയസ്സ് വരെ ഫീഡ് ചെയ്യപ്പെടുന്ന ഡാറ്റകളിൽ അധികവും വയലൻസ് ആണെങ്കിൽ സിസ്റ്റത്തിൻ്റെ ഔട്ട്പുട്ടിൽ പ്രാണസഹി പാട്ട് വരില്ല.
കൃത്യമായ വിശകലനമല്ലേ? ഞാൻ അതെഴുതി ആ കുറിപ്പെഴുതിയ ആളെ സല്യൂട്ട് ചെയ്യുന്നു. പ്രാണസഖി എന്ന് പറയുന്ന പാട്ട് പാടണമെങ്കിൽ അതിനുള്ള മാനസികാവസ്ഥ വേണം. ഇക്കഴിഞ്ഞ ദിവസം ടെലിവിഷൻ ചാനലിൽ ഒരു ഡോക്ടർ പറയുകയാണ് യുവത്വത്തിൻ്റെ ക്ഷമയില്ലായ്മയെക്കുറിച്ച്. അതായത് അവർ വളർന്നു വരുമ്പോൾ തന്നെ മൊബൈൽ കയ്യിലുണ്ട്, ഇൻ്റർനെറ്റുള്ള കമ്പ്യൂട്ടർ കയ്യിലുണ്ട്. പണ്ടൊരു സിനിമ കാണണമെങ്കിൽ തിയേറ്ററിൽ പോയി ക്യൂ നിന്ന് ടിക്കറ്റ് എടുക്കണമായിരുന്നു. അതിന് ക്ഷമ വേണം. ചിലപ്പോൾ ടിക്കറ്റ് കിട്ടിയില്ലെന്ന് വരും. അപ്പോൾ മറ്റേതെങ്കിലും മാർഗം എൻ്റർടൈൻമെൻറ്റ് നോക്കും. ഇന്നതല്ല, മൊബൈലെടുത്ത് 2 ക്ലിക്കിൽ സിനിമ കൺവെട്ടത്തുണ്ട്, ഏത് എൻ്റർടൈൻമെൻറ്റുമുണ്ട്. വിവരശേഖരണത്തിനായി വിക്കിപീഡിയ എടുത്താൽ ഒറ്റ ക്ലിക്കിൽ ഏത് വിവരവും അറിയാം. ക്ഷമ നശിച്ചിരിക്കുന്നു. അങ്ങനെ ക്ഷമ നശിച്ച ആ തലമുറയുടെ തലച്ചോറിനുള്ളിൽ ഒരല്പം പോലും ദയയോ കരുണയോ ഉണ്ടാവില്ല. കാരണം അവർക്കെല്ലാം സ്പീഡിൽ നടക്കണം. ഇന്നത്തെ പത്രത്തിലൊരു വാർത്ത കണ്ടില്ലേ? ഒരമ്പലത്തിൽ പ്രശ്നമുണ്ടാക്കി ഒരു ചെറുപ്പക്കാരൻ റെയിൽവേ ട്രാക്കിൽ പോയി ആത്മഹത്യ ചെയ്യാൻ കിടക്കുന്നു. അവനെ രക്ഷിക്കാൻ ചെന്ന ഒരു 45 വയസ്സുകാരൻ അവനെ അവിടെ നിന്ന് പിടിച്ച് അവൻ്റെ വീട്ടിൽ കൊണ്ടേ ആക്കാൻ പോകുന്നു. ആ പോകുന്ന പോക്കിൽ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച ചെറുപ്പക്കാരൻ ആ രക്ഷിക്കാൻ വന്നയാളെ വെട്ടിക്കൊല്ലുന്നു. ഏത് കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്? സോഷ്യൽ മീഡിയയിൽ മാധ്യമങ്ങളിൽ ഇത്രയധികം ചർച്ച പെരുകാൻ കാരണം ഈ അടുത്ത കാലത്ത് വന്ന യുവാക്കളുടെ കൊലപാതക വാസനയെക്കുറിച്ച് വാർത്തകൾ പെരുകുന്നത് കൊണ്ടാണ്. വെഞ്ഞാറമൂട്ടിലെ 5 പേരെ കൊന്ന കൊലപാതകി കോഴിക്കോട് 10ാം ക്ലാസ് വിദ്യാർത്ഥി മരണപ്പെട്ടിരിക്കുന്നു. മറ്റ് വിദ്യാർത്ഥികളെല്ലാം കൂടി ചേർന്ന് ആക്രമിച്ചതാണ്. എവിടെ നിന്നാണ് ഈ അക്രമവാസന ഉണ്ടാവുന്നത്? സിനിമ മാത്രമല്ല, സിനിമ അതിലൊരു ശതമാനം കാരണമാണെങ്കിൽ കൂടി മറ്റ് നമ്മുടെ സാമൂഹ്യ അവസ്ഥകൾ, കുടുംബങ്ങളുടെ അന്തരീക്ഷം, മാതാപിതാക്കൾ വളർത്തുന്ന രീതി, ഇതൊക്കെ ആ കുട്ടികളെ ബാധിച്ചിരിക്കുന്നു. പലരും പല കാലങ്ങളിൽ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. ഈ കുട്ടികൾക്ക് സാമൂഹിക ബോധവും മറ്റ് മനുഷ്യനോടുള്ള ദയയും സ്നേഹവും കാരുണ്യവുമൊക്കെ ഉണ്ടാകണമെങ്കിൽ അത് വളർന്നു വരുന്ന കാലഘട്ടത്തിൽ തന്നെ തുടങ്ങണം. അവിടെ നിന്ന് സ്കൂളിലേക്ക് അത് പടരണം, പകർത്തണം. സ്കൂളിൽ ചെന്നാൽ മറ്റു കുട്ടികളെക്കാൾ എങ്ങനെ മാർക്ക് വാങ്ങാം എന്ന് പഠിപ്പിക്കുന്ന അധ്യാപകരും മാതാപിതാക്കളും. ഞാനൊരു കൊച്ചുകുട്ടിയുടെ പ്രസംഗം കേട്ടു. ആ കുട്ടി പറയുകയാണ്, ഞങ്ങളെ എന്തിനും കുറ്റം പറയുന്ന മാതാപിതാക്കൾ അങ്ങനെ ആവരുത്. എന്നിട്ട് ആ കുട്ടി അവസാനം ഒരു കാര്യം പറയുന്നു, പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് നമ്മളെ സ്നേഹിച്ച രണ്ടുപേരാണ് മാതാപിതാക്കൾ, അമ്മയും അച്ഛനും. അമ്മയുടെ വയറ്റിലുണ്ടാവുന്ന കാലം മുതൽ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ഭൂലോകത്ത് ജനിച്ചതിന് ശേഷമാണ് മറ്റുള്ളവർ സ്നേഹിതർ ഉണ്ടായി തുടങ്ങിയത്. നിങ്ങളതുകൊണ്ട് ആ മാതാപിതാക്കളെ ഒന്നും പറയരുത്, മാതാപിതാക്കളോട് എതിര് നിൽക്കരുത്, അവരെ ദൈവത്തെ പോലെ കാണണമെന്ന് ആ പ്രസംഗം ആ കുട്ടി അവസാനിപ്പിക്കുന്നത് അങ്ങനെയാണ്. ഇതൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് പറയിക്കുന്നതാണെങ്കിലും കുട്ടികളുടെ മനസ്സിലേക്കൊരു വെള്ളി വെളിച്ചം വീഴാൻ കാരണമായെങ്കിൽ അത് നല്ലത് തന്നെയാണ്. ഈ മാധ്യമങ്ങളിലെ ചർച്ചയിൽ ചിലരൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്.
പ്രഖ്യാത സംവിധായകനായ എൻ്റെ സുഹൃത്തു കൂടിയായ ബ്ലസ്സി പറഞ്ഞ അഭിപ്രായം കേട്ടാൽ നിങ്ങൾ പറയാൻ പോകുന്ന കാര്യം ഞാൻ ആ വാർത്ത വായിച്ചതിന് ശേഷം പറയാം. സമൂഹം ചുവക്കുന്നുവോ സിനിമാ ചോരയിൽ? കുടുംബ സിനിമകളും സാമൂഹ്യ പശ്ചാത്തലമുള്ള സിനിമകളും വിജയം കണ്ടിരുന്ന കാലം മാറി. കുറ്റകൃത്യങ്ങളും അക്രമങ്ങളും കൊലപാതകങ്ങളുമുള്ള സിനിമ വിജയം കാണുകയും യുവതലമുറയെ സ്വാധീനിക്കുകയും ചെയ്യുമ്പോൾ അത്തരം സിനിമകൾ കൂടുതലായി നിർമ്മിക്കപ്പെടുന്ന സ്ഥിതിയാണ്. കൊല്ലുന്നതും അക്രമം കാട്ടുന്നതുമെല്ലാം ലാഘവത്തോടെ കണ്ട് അതനുകരിക്കാൻ മടിയില്ലാത്ത തലമുറയാണ് ഇതിലൂടെ സൃഷ്ടിക്കപ്പെടുന്നത്. വീഡിയോ ഗെയിമുകളും യുവതലമുറയെ അപകടത്തിലാക്കുന്നുണ്ട്. പ്രതിസന്ധികളെ മറികടന്ന് ഏത് വിധേനയും ലക്ഷ്യം പൂർത്തിയാക്കാനുള്ള സന്ദേശമാണ് ഗെയിമുകളിലൂടെ യുവാക്കളിൽ എത്തുന്നത്. പുതിയ ആവിഷ്കാരങ്ങളെല്ലാം സ്നേഹബന്ധങ്ങളെപ്പോലും നശിപ്പിക്കുന്നവയാണ്. വെഞ്ഞാറമ്മൂട്ടിലെ അഫാൻ അമ്മയോട് സ്നേഹമില്ലാത്ത ആളല്ല, അമ്മയുമായി ഏറ്റവും അടുപ്പം പുലർത്തിയിരുന്ന മകനായിരുന്നു. എന്നിട്ടും ഇങ്ങനെയൊക്കെ സംഭവിച്ചു. നിങ്ങൾ പറയാൻ പോകുന്നത് ഇതൊരു അമ്മാവൻ കോംപ്ലക്സാണ്, അല്ലെ തന്ത വൈബാണെന്നാണ്. സ്നേഹത്തിൻ്റെ, കരുണയുടെ, നന്മയുടെ കഥ പറഞ്ഞ സിനിമയെടുത്ത സംവിധായകനാണ് ബ്ലസ്സി. ബ്ലസ്സിക്ക് അങ്ങനെ ചിന്തിക്കാൻ കഴിയൂ? ഈ കാലഘട്ടം മാറി യുവാക്കളുടെ അക്രമത്തിലേക്ക് കൂപ്പുകുത്തുമ്പോൾ ബ്ലസ്സിയെപ്പോലുള്ള സംവിധായകർ വേദനിക്കും. അവരിത്തരം കുറിപ്പുകൾ പങ്കുവയ്ക്കും. ആനന്ദ് ഏകർഷി എന്ന് പറയുന്ന ഒരു സംവിധായകനുണ്ട്. ആട്ടം എന്ന ആദ്യ സിനിമയിലൂടെ, ഏക സിനിമയിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച സംവിധായകനാണ്. മനോഹരമായ സിനിമയായിരുന്നു ആട്ടം. അദ്ദേഹം പറയുന്നത്, അക്രമവാസനയുള്ള സമൂഹത്തിൽ ക്രൂരമായ കുറ്റകൃത്യം നടന്നാൽ അതിൻ്റെ ഉത്തരവാദിത്തം കലാരൂപത്തിൽ ചാരുന്നത് കരുത്തില്ലാത്ത വാദമാണ്. സിനിമ ഉൾപ്പെടെ ഏത് കലാരൂപവും സമൂഹത്തിലെ വയലൻസിനെ സ്വാധീനിക്കുന്നുവെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാനാകില്ല. ചെറിയൊരു കാലയളവിൽ വളരെ ദുർബലമായി മാത്രമേ ഒരു കലാരൂപത്തിന് സമൂഹത്തെ സ്വാധീനിക്കാൻ കഴിയൂ. മാതാപിതാക്കളും പൊതുസമൂഹവും യാതൊരു സ്വാധീനവും ചെലുത്താത്ത വ്യക്തിയെ മാത്രമേ സിനിമയിലെ വയലൻസ് സ്വാധീനിക്കുകയുള്ളൂ. വളരെ ന്യൂനപക്ഷമാണ് ഇത്തരക്കാർ. ക്രിമിനൽ വാസനയുള്ള വ്യക്തിയുടെ ലാസ്റ്റ് ട്രിഗർ പോയിന്റ് മാത്രമാണ് സിനിമയിലെ വയലൻസ്. ലഹരി മാഫിയ വളരാൻ കാരണം സിനിമയാണോ? അപ്പോൾ അക്രമ സംഭവങ്ങൾക്ക് മാത്രം സിനിമയെ പഴിചാരുന്നത് എന്തിനാണ്? ഒരു യുവ സംവിധായകനായതുകൊണ്ട് സിനിമയെ കുറ്റം പറയുന്നില്ല. പക്ഷേ വളരെ ചെറിയൊരു ശതമാനമെങ്കിലും അതിലാകർഷിക്കപ്പെടുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു ശതമാനമല്ല, 0.01% സിനിമ ഒരു തലമുറയെ നശിപ്പിക്കുന്നുണ്ടെങ്കിൽ അത്തരം കലാരൂപങ്ങളിൽ നിന്നും കലാകാരന്മാർ മാറി നിൽക്കണം. അത്തരം സിനിമകൾ നിർമ്മിക്കപ്പെടരുത്. നടിയും അവതാരകയുമായ അശ്വതി ശ്രീകാന്ത് പറയുന്നു, ഈ കുറ്റകൃത്യങ്ങൾക്കും ഈ ക്രിമിനൽ വാസനകൾക്കും വെബ് സീരീസും സിനിമകളും ഒരു കാരണമായി തീരുന്നുണ്ട് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. കുറച്ച് പ്രായമുള്ള ഒരാളുടെ വിശകലനമായി നിങ്ങൾ കണ്ടേക്കാം, അല്ലെങ്കിൽ മക്കളൊക്കെ ഉള്ള ഒരു സ്ത്രീയുടെ വിശകലനമായി. നിങ്ങളതിനെ അങ്ങനെയല്ല കാണേണ്ടത്, വിമർശിക്കേണ്ടത് അങ്ങനെയല്ല. DIG Ajitha Begum പറയുന്നത് ലഹരി തന്നെയാണ് പ്രധാന പ്രതിയെന്നാണ്. സിനിമയെ അവർ കുറ്റം പറയുന്നില്ല. പ്രശസ്തനായ കവിയും ചലച്ചിത്ര ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് പറയുന്നതോട് കേട്ടോളൂ. കലാസൃഷ്ടികളുടെ ദൗത്യം മനുഷ്യനെ മെച്ചപ്പെടുത്തൽ. മനുഷ്യനാവണമെങ്കിൽ സഹാനുഭൂതി അത്യാവശ്യമാണ്. മനുഷ്യർക്കൊഴികെ മറ്റൊരു ജീവിക്കും അതുള്ളതായി ശാസ്ത്രം അറിഞ്ഞിട്ടില്ല. സഹാനുഭൂതി നഷ്ടമാവുന്നതോടെ നമ്മൾ മനുഷ്യനെന്ന നിലയിൽ നിന്നും ജന്തുവിലേക്ക് മാറും.
വയോധികയായ സ്വന്തം മുത്തശ്ശിയുടെ നെറുകയിൽ ചുറ്റികൊണ്ടടിക്കാൻ ഒരു പേരക്കിടാവിന് മനസ്സുറപ്പില്ലാതെയാവുന്നെങ്കിൽ, മാതാപിതാക്കളെയും സഹോദരങ്ങളെയും അയൽക്കാരെയും യാതൊരു പ്രകോപനവുമില്ലാതെ കഴുത്തിറക്കാൻ കഴിയുമ്പോൾ, അതൊരു തുടർക്കഥയാവുമ്പോൾ അതെന്തുകൊണ്ടാണ് കേരളീയ സാംസ്കാരിക സമൂഹവും വിദ്യാഭ്യാസ വകുപ്പും യുവജന സാംസ്കാരിക വകുപ്പുകളും നിയമസഭയും ലോകസഭയും സാർവലൗകിക പാർലമെൻറ്റും എല്ലാം മറ്റു നടപടികൾ നിർത്തിവെച്ച് ആലോചിക്കേണ്ടതുണ്ട്. 10-12 വർഷങ്ങളിലെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഒരേ ഒരു വർഷം എങ്ങനെ ഹോമോസാപ്പിയനിൽ നിന്നും ഹ്യൂമൻ ബീയിങ്ങായി മാറാമെന്ന വിഷയം പഠിപ്പിക്കണം. അതിന് ചരിത്രം, സിനിമ, സാഹിത്യം, കവിത ഇവയൊക്കെ എങ്ങനെ സഹായകമാവും എന്നന്വേഷിക്കണം. യൂട്യൂബറായ KM Shah Jahan, പ്രതിപക്ഷമെന്ന ചാനൽ നടത്തുന്ന KM Shah Jahan പറയുന്നത് മാർക്കോ എന്ന സിനിമ നിരോധിക്കണമെന്നാണ്. മാർക്കോ റിലീസ് ചെയ്തിട്ട് കാലങ്ങളായി. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. ഞാൻ മാർക്കോ നിരോധിക്കണമെന്നൊന്നും പറയുന്നില്ല. കാരണം പാവം Unni Mukundan ഒരു ഗോഡ് ഫാദറുമില്ലാതെ മലയാള സിനിമയിൽ സൂപ്പർ ഹീറോ ആയി വളർന്നു വരുന്ന നടനാണ് Unni Mukundan. അയാൾക്ക് കിട്ടിയ ഒരു ജീവശ്വാസമാണ് മാർക്കോ എന്ന സിനിമ. അതിൽ വയലൻസ് ധാരാളമുണ്ടായിരുന്നു. മനുഷ്യന് കണ്ടാൽ ഭയം തോന്നുന്ന വയലൻസ്. ഖത്തറിൽ നിന്നും എൻ്റെ ഭാര്യയുടെ സുഹൃത്ത് വിളിച്ചു ചോദിച്ചത് നിങ്ങൾ ആ പടം കണ്ടോ എന്നാണ്. എൻ്റെ ഭാര്യ പറഞ്ഞു കണ്ടില്ല, പക്ഷെ ഞാൻ കണ്ടിരുന്നു. അയാൾ പറഞ്ഞത് നിങ്ങൾ ഒരിക്കലും കാണരുത്, അയാൾ ആ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ വൊമിറ്റിംഗ് ടെംപ്റ്റേഷൻ ഉണ്ടായി എന്നാണ്. ചിതറിത്തെറിക്കുന്ന മാംസതുണ്ടങ്ങൾ കാണുമ്പോൾ വൊമിറ്റ് ചെയ്യാൻ തോന്നുന്നു. ശരിയായിരിക്കാം, ചിലർക്ക് അങ്ങനെയാണ്. എന്നാൽ അത് വളരെ ആസ്വദിച്ചിരുന്ന് ഹൃദയാവർജകമായി ആ സിനിമയെ സ്വീകരിക്കുന്ന ഒരു തലമുറയുണ്ടെങ്കിൽ അവർക്ക് എന്തോ മാനസിക വൈകല്യം ഉണ്ട് എന്ന് വേണം കരുതാൻ. ആ മാനസിക വൈകല്യത്തിൻ്റെ അനന്തരഫലമാണ് ക്രിമിനൽ ചിന്താഗതി. ക്രിമിനൽ വാസനയിലേക്ക് അവർ കൂപ്പുകുത്തി വീഴുന്നത് ഈ മാനസിക വൈകല്യം കൊണ്ട് തന്നെയാണ്. അതുപോലുള്ള യുവാക്കളെ, കുട്ടികളെ മാനസികാരോഗ്യ കേന്ദ്രത്തിലെത്തിക്കണം, അല്ലെങ്കിൽ ഒരു മാനസികാരോഗ്യ വിദഗ്ധൻ്റെ അടുത്തെത്തിക്കണം. അവനെ അത്തരം സിനിമകളിൽ നിന്ന്, അത്തരം കാഴ്ചകളിൽ നിന്ന് പിന്തിരിപ്പിക്കണം. അത് മാതാപിതാക്കൾ തന്നെ ചെയ്യേണ്ടതാണ്. കിൽ എന്ന് പറയുന്ന ഒരു സിനിമ വന്നതിന് ശേഷമാണ് ഇന്ത്യയിൽ വയലൻസ് ഇത്രയധികം വയലൻസ് ഉള്ള സിനിമകൾ ജനപ്രിയമാകുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോ ഗെയിം കണ്ടു വളർന്ന കുട്ടികൾക്ക് ഇതുപോലുള്ള വയലൻസ് കാണുന്നത് ഒരു ത്രില്ലായിരിക്കാം. അവരതിനെ വളരെ ആസ്വാദ്യകരമായി കാണുന്നുണ്ടെങ്കിൽ ചെറിയൊരു ലാഞ്ചന അവരുടെ മനസ്സിലേക്ക്, അവരുടെ തലച്ചോറിലേക്ക് കടന്നു ചെല്ലും. സംശയമൊന്നും വേണ്ട. പണ്ടൊരു തിരക്കഥാകൃത്തും സംവിധായകനുമായ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം മോഹൻലാലിൻ്റെ ഒരു സിനിമ ചെയ്യുമ്പോൾ കുറച്ചു കാലം മോഹൻലാലിൻ്റെ മാനറിസങ്ങൾ, ആ സംസാര രീതി ഒക്കെ പകർത്തുമായിരുന്നു. മമ്മൂട്ടിയെ നായകനാക്കി സിനിമ ചെയ്യുമ്പോൾ മമ്മൂട്ടിയുടെ ഭാവഹാവാദികൾ ആവിഷ്കരിക്കും. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് അതങ്ങനെ ആയിപ്പോവുകയാണ്. അവരെ അത്രമാത്രം ഇഷ്ടപ്പെടുന്നുകൊണ്ടായിരിക്കാം, അത്രമാത്രം സ്നേഹിക്കുന്നുകൊണ്ടായിരിക്കാം. അതുതന്നെയാണല്ലോ ഈ ഫാൻസും ചെയ്യുന്നത്. ഈ നടന്മാരെ അത്രയധികം മനസ്സിൽ ആരാധിക്കുന്നതുകൊണ്ടാണല്ലോ അവരുടെ ഫാൻസായി മാറുന്നത്.
അവർ ചെയ്യുന്ന സിനിമകളെ അത്രയധികം പ്രോത്സാഹിപ്പിക്കുന്നത്, അത് വിജയമാകാൻ വേണ്ടി പ്രയത്നിക്കുന്നത്. ഒരു സാധാരണ പ്രേക്ഷകൻ സിനിമ കണ്ടു പോരുന്നു, ആരെങ്കിലും അഭിപ്രായം ചോദിച്ചാൽ കൊള്ളാമെന്ന് പറയുന്നു. അതിനപ്പുറത്തേക്ക് പൂമാലയിടാനും പൂവെറിയാനും പാലഭിഷേകം നടത്താനും പോകുന്നുണ്ടെങ്കിൽ അത് ആരാധന മുദ്ര തന്നെയാണ്. അതേ നടന്മാർ ചെയ്യുന്ന ക്രിമിനൽ ആക്ടിവിറ്റീസ് അത് പകർത്താൻ ഉള്ളിൽ ഒരു വാഞ്ചയുണ്ടാകും. അതവരറിയാതെ പോലും സംഭവിക്കുന്നതാണ്. സിനിമ തലമുറയെ നശിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായം അങ്ങനെ പൂർണ്ണമായും നശിപ്പിക്കുന്നില്ല. പക്ഷേ നശിക്കാൻ ഒരു ചെറിയ കാരണമായി മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ മനസ്സിന് ആശ്വാസം നൽകുന്ന, ചിരി പകരുന്ന കുറച്ച് സിനിമകൾ കൂടി നമുക്ക് വിജയിപ്പിക്കാം. ഈ ആക്ഷൻ സിനിമകളുടെ ആരാധകരായി മാത്രം മാറാതെ നർമ്മമുള്ള, നൈർമല്യമുള്ള, നന്മ നിറഞ്ഞ സിനിമകളെയും നമുക്ക് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം. അത് നിങ്ങൾ പ്രേക്ഷകർ, യുവാക്കൾ അതിനുള്ളൊരു മനസ്ഥിതിയിലേക്ക് എത്തണം. ഇത് തന്ത വൈബ് എന്ന് പറയുന്ന ആക്ഷേപശരങ്ങൾ ചൊരിഞ്ഞ് അപവാദ പ്രചരണം നടത്താൻ വേണ്ടിയല്ല, നന്മ നിറഞ്ഞ ഒരു സമൂഹം ഉണ്ടാകാൻ വേണ്ടിയാണ് ഈ പറയുന്നതെല്ലാം. Thank you.